Good morning. രാവിലെ ടീച്ചർ എന്താ തുളസിയില നുള്ളുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമല്ലേ? രാവിലെ തുളസിയിലൊന്ന് തൊടുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ കുട്ടികളെ? അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ടീച്ചർ പൂജയ്ക്കായിരിക്കും രാവിലെ തുളസിയില നുള്ളുന്നതെന്ന് വിചാരിക്കും. പൂജയുമുണ്ട്. അത് കുളിച്ചിട്ടൊക്കെ വന്ന് വിളക്ക് കൊളുത്തുമ്പോൾ തുളസിയിലയും ഇവിടെയുള്ള പൂക്കൾ ഭഗവാൻ അർച്ചിക്കാവുന്നതൊക്കെ പറിച്ചുകൊണ്ട് വിളക്കത്ത് വെച്ചാണ് വിളക്ക് കൊളുത്തുന്നത്. ഇതിപ്പോൾ അതിനൊന്നുമല്ല. ഇത് കുറച്ച് പറിച്ചിട്ട് ഒരു തുളസി കഷായം വയ്ക്കാനാണ്. തുളസി കഷായം വളരെ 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 ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു പാനീയമാണ്. അത് നമ്മൾ എല്ലാ ദിവസവും ഇല്ലെങ്കിലും ആഴ്ചയിലൊരു 2-3 ദിവസം തുളസിയില നുള്ളി, ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം ഒരു പിടി തുളസിയില എടുത്തിട്ട് അതൊരു 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി അത് കുടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അല്പം കുരുമുളക് പൊടി ഇടാം, ഇല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ഇത് തന്നെ മതി. ഒരാഴ്ച 2-3 ദിവസം ഈ തുളസിയില പൂവ് സഹിതം എടുത്ത് ഇങ്ങനൊരു കഷായം വെച്ച് കുടിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുന്നതിനും നമുക്ക് ജലദോഷമൊന്നും വരാതിരിക്കുന്നതിനും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നീങ്ങി കിട്ടുന്നതിനും ഒക്കെ വളരെ ഒരു നല്ല സിദ്ധ ഔഷധമാണ് തുളസിയുടെ കഷായം. പണ്ടുകാലം മുതലേ ജനങ്ങൾ തുളസി കഷായം കഴിച്ചിരുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ എന്നും തുമ്മലും ചുമയും ഒക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ വരാതിരിക്കുന്നതിനും വന്നതൊക്കെ മാറി നമ്മുടെ ശരീരം ശുദ്ധമാകുന്നതിനും നമ്മുടെ വയറ് ശുദ്ധമാകുന്നതിനും മനസ്സ് ശുദ്ധമാകുന്നതിനും ഒക്കെ പര്യാപ്തമായ ഒന്നാണ് തുളസി. തുളസി സിദ്ധൌഷധങ്ങളിൽ ഔഷധ ചെടികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. ഇത് മാത്രമല്ല, തുളസിക്ക് പരിസരത്തെ ശുദ്ധീകരിക്കുന്നതിനും കീടനാശിനികളിൽ നിന്നൊക്കെ അതിൻ്റെ സമീപം നിൽക്കുന്ന ചെടികളെ രക്ഷിക്കുന്നതിനും ഒക്കെ സാധ്യമായ ഒന്നാണ് തുളസി. നിങ്ങളെല്ലാവരും വീട്ടിൽ ഒരു മൂട് തുളസിയെങ്കിലും വെച്ച് പിടിപ്പിക്കണം.
ദിവസവും തുളസിയിലൊന്ന് തൊടുന്നത് പോലും എത്ര നല്ല ഒരു അനുഭവമാണെന്നറിയാമോ നിങ്ങൾക്ക്? പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ എൻ്റെ വീടിൻ്റെ നാല് പുറവും ഞാൻ തുളസി വെച്ചിട്ടുണ്ട്. ഇത് നടാനൊന്നും വലിയ പാടൊന്നുമില്ലെന്നേ. ദാ ഈ ഉണങ്ങിയ പൂവില്ലേ, ഈ പൂവ് അതിനെ ഒന്ന് വിതറിയാൽ മതി. ഇല്ലെങ്കിൽ തുളസിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ അടുത്ത കാലത്താണ് അത് അറിഞ്ഞത്. ഈ തുളസിയുടെ ഈ നാമ്പ് തല പൊട്ടിച്ച് ഒരു ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലും, തല പൊട്ടിച്ച് ഒരു ചട്ടിയിൽ ഇത്തിരി മണ്ണിളക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ, ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്യും, എല്ലായിടും വ്യാപിക്കും. ഒരു ചട്ടിക്കകത്ത് മതി, നല്ലതാണ് കേട്ടോ. ഇന്ന് ഞാനിത് ഇങ്ങനെ കൊണ്ടുപോയി ഒരു തുളസി കാപ്പി വെച്ച് കുടിക്കും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും കാണും. നിങ്ങളുടെ വീട്ടിലില്ല എന്ന് പറയരുത്, തുളസി ഇല്ല എന്ന് നിങ്ങൾ പറയുകയേ ചെയ്യരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ തുളസി ചായ അസുഖമൊന്നും ഉണ്ടായിട്ട് കുടിക്കണമെന്നൊന്നുമില്ല, അസുഖം വരാതിരിക്കാനും ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഈ തുളസിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. തുളസി ഇല നീരെടുത്ത് ഇടികല്ലിൽ ഇടിച്ച് അതിൻ്റെ നീരെടുത്തിട്ട് തലയോട്ടിയിൽ പുരട്ടി ഒരാഴ്ച 2-3 ദിവസം പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് നിന്നിട്ട് കുളിച്ചാൽ നമ്മുടെ താരൻ പമ്പ കടക്കും. താരനെ അകറ്റാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് തുളസിയിലയുടെ ചാറ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ തുളസിയിലയ്ക്ക്. ഒരു പിടി തുളസി എടുക്കുക. തുളസി ഇതാ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു, അതിലേക്ക് തുളസി ഇട്ടു. ഇനി അത് തീ കത്തിച്ച് എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വറ്റട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറുക്കിയെടുക്കണം. ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്നു നേരത്തെ. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, പിന്നെ തൊണ്ടയിൽ തങ്ങി നിൽക്കുന്ന കഫം ഇതൊക്കെ മാറുന്നതിന് നല്ലതാണ്. പിന്നെ ഈ തുളസിയുടെ കഷായം നിത്യവും കഴിച്ചാൽ നമ്മുടെ വയറൊക്കെ ശുദ്ധീകരിക്കുന്നു, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കും. അതുപോലെ തന്നെ ജലദോഷം, അങ്ങനെയുള്ള ചുമ, പനി ഇതെല്ലാം പമ്പ കടക്കും. ഇത് ദിവസവും കുടിക്കേണ്ട കാര്യമില്ല. ഒരാഴ്ച രണ്ടോ മൂന്നോ ദിവസം ഈ തുളസി കൊണ്ടുള്ള കഷായം കുടിച്ചാൽ ഇതിനകത്ത് വേറെ ഒന്നും വേണമെന്നില്ല. ചുക്ക്, കുരുമുളക് ഒക്കെ ഇടാം. പക്ഷെങ്കിൽ ഇതിനകത്ത് ഞാൻ ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് കാപ്പിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ഇതൊന്നും വേണ്ട. വെറുതെ തുളസി, ഒരു പിടി തുളസി എടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനെ ഒരു മുക്കാൽ ഗ്ലാസ്സാക്കി തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ അത് വളരെ ശ്രേഷ്ഠമാണ്. ഇതിന്ന് രാവിലത്തെ എൻ്റെ കാപ്പി ആയിക്കോട്ടെന്ന് കൊണ്ട് ഞാനൊരല്പം കാപ്പിപ്പൊടി ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടു. വെറും തുളസി കഷായം വെച്ച് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കുടിക്കുന്നത് ആയുർവേദ വിധിപ്രകാരം വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇമ്മ്യൂണിറ്റി പവർ വല്ലാണ്ട് വർദ്ധിക്കും. രോഗം വരുന്നതിനേക്കാട്ടിലും രോഗം വരാതിരിക്കാനുള്ള പോംവഴികൾ നമ്മൾ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ ഞാൻ തുളസി പറിച്ചു കൊണ്ട് വന്ന് നിങ്ങൾ കണ്ടല്ലോ, അതിനെ കഷായമാക്കി കുടിക്കുകയാണ്. ഒരു ദിവസം ഒരു നേരം മതി. അത് ഒരു ദിവസം ഒറ്റ പ്രാവശ്യം. അങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം തുളസി എല്ലാ വീട്ടിലും ഉണ്ടാകണം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ചെടിയാണ് തുളസി. കാരണം ഇത് പൂജകൾക്ക് മാത്രമല്ലല്ലോ, ഇത് ഔഷധവും കൂടെ അല്ലേ. അത് എല്ലാ വീടുകളിലും. പിന്നെ പരിസര ശുദ്ധീകരണത്തിനും തുളസി നല്ലതാണ്. നിങ്ങളെല്ലാവരും എല്ലാ വീടുകളിലുമുള്ള ഈ തുളസി ഏതെങ്കിലും വീടുകളിൽ ഇല്ലെങ്കിൽ തൊട്ട വീട്ടിൽ നിന്ന് ഒരു 2 തൈ കൊണ്ടുവന്ന് വയ്ക്കണം. അല്ലെങ്കിൽ അവിടെ ഇതിൻ്റെ വിത്തുണ്ടെങ്കിൽ അത് ഇതിൻ്റെ വിത്താണ് കണ്ടോ, ഇത് ഉണങ്ങിയ വിത്തുണ്ട് ഇതിൽ. ഇത് ഉണങ്ങിയ വിത്താണ് കേട്ടോ. തുളസിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇത്രയും പ്രായമായിട്ട് ഇതുവരെ അറിയാത്തൊരു വിവരമാണ് കഴിഞ്ഞ കൊല്ലം ഞാൻ മനസ്സിലാക്കിയത്. കഴിഞ്ഞ കൊല്ലമല്ല, 2-3 കൊല്ലമായി. നമ്മുടെ ഒരു ഗോപാലകൃഷ്ണൻ സാറ് ഭയങ്കര പ്രഭാഷകനും വാഗ്മിയും സ്കോളറും ഒരുപാട് വിഷയത്തിൽ PhD ഒക്കെ ഉള്ള ഒരു ഗ്രേറ്റ് മാനായിരുന്നല്ലോ ഡോക്ടർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം 2 വർഷം മുമ്പ് മരിച്ചു. ആ മരിക്കുന്നതിൻ്റെ ആ ലാസ്റ്റ് 2-3 ദിവസത്തെ പ്രസംഗത്തിൽ, പ്രഭാഷണത്തിൽ ആണ് ഈ വിവരം. അതായത് നിങ്ങൾ ഒരു തുളസി നാമ്പ് നുള്ളി വെച്ചാൽ അത് കിളുക്കും, അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അത് വിശ്വസിച്ചില്ല. പക്ഷെ ഇദ്ദേഹം ആയതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. കാരണം അദ്ദേഹം ഒന്നും അങ്ങനെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളല്ലേ. അങ്ങനെ ഞാൻ മുറ്റത്തുണ്ടായിരുന്ന തുളസി അതിൽ നിന്നൊരു ചട്ടിയിൽ മണ്ണ് ഇളക്കിയിട്ട് തുളസി നാമ്പല്ല, മോളിൽ നിന്ന് തലപ്പ് പൊട്ടിച്ചു കൊണ്ടുവച്ചു. അത് മെല്ലെ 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 അങ്ങ് വാടി. ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ മുള വന്നിരിക്കുന്നു, ചെറിയ നാമ്പ് വരുന്നു. ആ ചട്ടി മുഴുവനും അതായിരുന്നു, നല്ല വലിയ തുളസിയായി. അപ്പോൾ ഈ ഇടയ്ക്കാണ് അതിനെ പിഴുത് കളഞ്ഞത് ഞാൻ, കാരണം അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചോട്ടി മുഴുവനും തുളസി ഉണ്ടായി. എന്നിട്ട് ഞാൻ നമ്മുടെ മുറ്റത്തെ ആ ചെടികൾ വെച്ചിരിക്കുന്നില്ലേ, മതിലോട് ചേർന്ന് റോഡിന് വെളിയിൽ, അവിടെ എല്ലാം തുളസിയാണ് വെച്ച് പിടിപ്പിച്ചത്. ചെടികളുടെ കൂട്ടത്തിൽ തുളസിയുമുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. ഒരു തുളസി ചെടിയിൽ അതിൻ്റെ ഇലയിൽ ഒരു ദിവസം ഒന്ന് തൊടുന്നത് പോലും, നിങ്ങൾക്ക് നല്ല ടെൻഷനുള്ള സമയത്ത് തുളസിയില എടുത്ത് ഇങ്ങനൊന്ന് കശക്കിയിട്ട് ഇങ്ങനൊന്ന് മണപ്പിച്ച് നോക്കൂ. മാജിക് എന്ന പോലെ നമ്മുടെ ആ പെട്ടെന്ന് നമുക്കൊരു ഉണർവും നമ്മുടെ ആ മൂടിയായിട്ടുള്ള ഒരവസ്ഥ മാറി നമ്മളൊന്ന് ഫ്രഷാകും. അതൊക്കെയാണ് തുളസിയുടെ വിശേഷങ്ങൾ. പിന്നെ അതിശക്തമായ തലവേദനയുണ്ടെങ്കിൽ ഈ തുളസിയുടെ ചാറ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇവിടെ തന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. എന്ത് നല്ല ഔഷധമാണെന്നറിയാമോ? ഇതാ ഇത് തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുക കേട്ടോ. മതി.
ഇതാണ് നമ്മുടെ തുളസി ഇല കൊണ്ടുള്ള കഷായം, തുളസി കഷായം. വളരെ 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 ഔഷധമൂല്യമാണ് ഈ പാനീയത്തിന്. നിങ്ങളെല്ലാവരും തുളസി വയ്ക്കുന്നതിനും, തുളസി വീട്ടിലുണ്ടെങ്കിലല്ലേ പറ്റൂല, അടുത്ത വീട്ടിലെങ്കിലും ഉണ്ട്. പക്ഷെ എല്ലാവരും ഒരു മൂട് തുളസി നട്ട് വളർത്തണം. അത് പെട്ടെന്ന് വളർന്നു വരും. പെട്ടെന്ന് തന്നെ അത് അതിൽ നിന്ന് യൂസ്ഫുള്ളാകുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഇലകൾ നിറയെ പന്തൽ പോലെ വരും. ഇതിങ്ങനെ ഒരു പിടിയെടുത്ത് ഇങ്ങനെ തുളസി കഷായം ഉണ്ടാക്കി കുടിക്കണം. നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക് ഇത് വളരെയധികം നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങളുടെ Saraswathi teacher. Thank you so much.